TEACHER. പഠനം മാത്രമല്ല, പുതിയ കാര്യങ്ങൾ കണ്ടെത്തി പഠിപ്പിക്കാനും ഞാൻ നിങ്ങളെ സഹായിക്കാം. മിടുക്കന്മാരാവണ്ടേ നമുക്ക്? അതിനു മുൻപ് ഡോക്ടർ ബിട്ടുവിന്റെ ക്ലാസ്സിലേക്ക് പോവാം.
ഹായ് കൂട്ടുകാരെ, ഞാൻ ഡോക്ടർ ബിട്ടു. ഇന്നെനിക്ക് കൂട്ടുകാരോട് പറയാനുള്ളത്, കൂട്ടുകാർ ശരിയായി ഭക്ഷണം കഴിക്കണം. നാല് നേരവും ശരിയായ ഭക്ഷണം കൂട്ടുകാർ നല്ല രീതിയിൽ കഴിക്കണം. ഒരിക്കലും ഭക്ഷണം കഴിക്കാതെ വാശി പിടിക്കരുത്. ചിക്കൻ, മീൻ, പച്ചക്കറികൾ, ഫലങ്ങൾ എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ മറന്നു പോവരുത്, നല്ല രീതിയിൽ കൂട്ടുകാർ ഭക്ഷണം കഴിക്കുക. ഇനി TEACHER എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കിയാലോ കൂട്ടുകാരെ.
ഹായ് മക്കളെ, ഇന്ന് ഒക്ടോപസിന് നമുക്ക് പെയിന്റ് ചെയ്യാം അല്ലേ? സോ ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് ഒക്ടോപസ് ആണ്. ഒക്ടോപസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നീരാളി. Yes, very good. അപ്പൊ നീരാളിക്ക് ചുറ്റും കുറെ സ്റ്റാർസ് ഉണ്ട്, കുറച്ച് ബബിൾസ് ഉണ്ട്. അത് സ്റ്റാർ ഫിഷ് ആയിട്ടൊക്കെ കണക്കാക്കാം കേട്ടോ. കാരണം നീരാളി എന്ന് പറയുന്നത് കടലിലുണ്ടാകുന്ന ഒരു സാധനമാണല്ലേ, ഒരു ജീവി. സോ നമ്മൾ നീരാളിക്ക് വയലറ്റ് നിറമാണ് കൊടുക്കുന്നുള്ളത്. കണ്ടോ, ഒക്ടോപസ് വയലറ്റ് കളറാട്ടോ. അതുകൊണ്ട് നമ്മളൊരു വയലറ്റ് പർപ്പിളൊക്കെ ഒരു വരുന്ന, പർപ്പിളാണോ വയലറ്റ് ആണോ, ആ ഒരു മിക്സ് ലാവൻഡർ ഒരു ഡാർക്ക് കളറാവും വരുന്നത്. സോ നമ്മൾ വയലറ്റ് കളറാട്ടോ ഇവിടെ കൊടുക്കുന്നുള്ളത്. കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ല ക്യൂട്ടായിട്ട് കണ്ണും വായൊക്കെ ഉള്ള ഒരു നീരാളി. അപ്പോൾ നമ്മൾ വയലറ്റ് കളർ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാല് എന്ന് തോന്നിപ്പിക്കുന്ന ഭാഗത്ത് നമ്മളിപ്പം എന്താ കാലും കൈകളൊക്കെയാണത്. അതിന് നമ്മൾ കൊടുത്ത കളറ് യെസ് വയലറ്റ് കളർ അങ്ങനെ നമ്മൾ കൊടുത്ത് കഴിയാറായി അല്ലേ? ഇനി അതിൻ്റെ ഫേസ് ബാക്കിയുണ്ട്. പിന്നെ എന്താണ്, സ്റ്റാർസ് ഉണ്ട്, ബബിൾസ് ഉണ്ട്. നമുക്ക് നോക്കാം. ഫേസിനും നമ്മൾ സെയിം വയലറ്റ് കളർ തന്നെ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഫേസിനും നമ്മൾ വയലറ്റ് കളർ കൊടുത്ത് നോക്കൂ, എത്ര യൂണിഫോം ആയിട്ടാണല്ലേ TEACHER കൊടുക്കുന്നത്. അപ്പോൾ നോക്ക്, നല്ല രസമുണ്ടല്ലേ, വട്ടമുഖാണ്. അപ്പം അതൊരു റൗണ്ട് ഷേപ്പിലാണ് അതിൻ്റെ ഫേസ് ഉള്ളത്, റൗണ്ട് കളർ. നമ്മൾ ആ ബബിൾസിന് ബ്ലൂ കളർ കൊടുക്കുകയാണ്, കാരണം അത് ചെറുതല്ലേ. അപ്പം നമ്മൾ ആദ്യം ബ്ലൂ കളർ വെച്ച് കൊടുക്കുക, പിന്നെ നമുക്ക് വയലറ്റ് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ബ്ലൂ കളർ വെച്ചിട്ട് ഡോട്ട്സും എന്താണ് ആ ബബിൾസൊക്കെ നമ്മളൊന്ന് ഫില്ല് ചെയ്തു. പിന്നെ നമ്മൾ ആ സെയിം വയലറ്റ് കളർ വെച്ചിട്ട് ഫേസ് ബാക്കി കൂടി കളർ ചെയ്യാണ്. ഓക്കെ അല്ലേ? ഓക്കെ, പിന്നെ നമുക്ക് എന്താണ് ഈ പിക്ചറിൽ ബാക്കിയുള്ളത്? സ്റ്റാർ ആണ്. എത്ര സ്റ്റാർസാ ഇതിനകത്തുള്ളത്? ഒന്ന് കൗണ്ട് ചെയ്യാം നമുക്ക്. Okay, one two three four four ആണോ ഉള്ളത്? യെസ്, ഫോർ സ്റ്റാർസ് ഉണ്ട്. നമുക്കൊന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം, കാരണം എൻ്റെ കൈ അവിടെ കാണുന്നത് കൊണ്ട് നിങ്ങൾക്കത് സ്റ്റാർസ് അവിടെ ഉണ്ടോയെന്ന് കാണുന്നില്ലല്ലോ. സോ നമുക്ക് നോക്കാം. യെസ്, അവിടെ ഒരു സ്റ്റാർ കൂടി ഉണ്ട്. അപ്പോൾ ടോട്ടൽ അഞ്ച് സ്റ്റാർസ്, ഫൈവ് സ്റ്റാർസ് ആണ് ഉള്ളത്. ഇനി നമ്മൾക്ക് ഓറഞ്ച് കളർ ഒരു സ്റ്റാർ നമ്മൾ കൊടുത്തു. ഓക്കെ, രസമുണ്ടല്ലേ കാണാൻ വേണ്ടി. നമുക്ക് സ്റ്റാർസ് ഒക്കെ പല കളേഴ്സിൽ കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് ഒരു സ്റ്റാറിന് നമ്മൾ പിങ്ക് കളർ കൊടുത്തു. ഓക്കെ, പിന്നെ ഏതാണ് നെക്സ്റ്റ് സ്റ്റാറിന് നമ്മൾ ഏത് കളറാ? Green colour, dark green colour നമ്മൾ കൊടുത്തു. Okay, good. ഇനി നമുക്ക് രണ്ട് സ്റ്റാർസ് ബാക്കിയുണ്ടല്ലേ? അപ്പം അതിന് ഒന്നിന് നമുക്ക് ഏത് കളർ കൊടുക്കാം? ബ്ലാക്ക് കളർ കൊടുക്കാം. ഓക്കെ, ബ്ലാക്ക് കളർ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ആൻഡ് ഏതാ നെക്സ്റ്റ് വൺ മോർ സ്റ്റാർ ഉണ്ട് അല്ലേ? ഒരു സ്റ്റാർ കൂടിയുണ്ട്, അതിന് നമ്മൾ റെഡ് കളർ കൊടുത്തു. ഓക്കെ, അപ്പം ഇങ്ങനെ ഒക്ടോപ്പസും സ്റ്റാർസും ഡോട്ട്സ് ഒക്കെ നമ്മൾ കളർ ചെയ്തു. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. നീറ്റായിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. കെയർ മക്കളെ.
കളികളിലൂടെ ഒത്തിരി അറിവുകൾ പകർന്നു നൽകാൻ ഞാൻ ഇനി തൊട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് നന്മയുള്ള മക്കളായി നമ്മുടെ മക്കളെ ഡോക്ടർ ബിട്ടുവിന്റെ സഹായത്തോടു കൂടി വളർത്തിയെടുക്കാം.